നിലവിലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പോടെയാണ് IPL 18-ാം സീസണിന്റെ ഉദ്ഘാടന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കളത്തിലിറങ്ങാൻ പോകുന്നത്. അടുത്ത ശനിയാഴ്ച ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ് KKRന്റെ എതിരാളികൾ. ശ്രേയസ് അയ്യരെ കൈവിട്ടെങ്കിലും കോർ ഗ്രൂപ്പിനെ നിലനിർത്തിയാണ് KKR ഈ സീസണിലും അങ്കത്തിനൊരുങ്ങുന്നത്. അജിങ്ക്യ രഹാനെയാണ് KKRനെ ഈ കൊല്ലം നയിക്കാൻ പോകുന്നത്. ഇനി KKRന്റെ ഏറ്റവും മികച്ച പ്ലേയിങ് 11 ഈ സീസണിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദക്ഷിണാഫ്രിക്കയുടെ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ക്വിന്റൺ ഡി കോക്കും അതേസമയം വെസ്റ്റ് ഇൻഡീസ് താരം സുനിൽ നരേനുമായിരിക്കും ഇത്തവണ KKRന്റെ ഓപ്പണർമാർ. കഴിഞ്ഞ സീസണിൽ ഓപ്പണിംഗിൽ കസറാൻ നരേന് കഴിഞ്ഞിരുന്നു. ഇത്തവണയും അഗ്രസീവ് ഇന്നിങ്സുകളാണ് അദ്ദേഹത്തിൽ നിന്നും ടീം പ്രതീക്ഷിക്കുന്നത്. ശേഷം മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിനെത്തുക KKR നായകൻ അജിങ്ക്യ രഹാനെയാവും. തനിക്ക് അഗ്രസീവ് ബാറ്റിങ്ങും വഴങ്ങുമെന്ന് നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിനൊപ്പം അദ്ദേഹം കാണിച്ച് തന്നിട്ടുമുള്ളതാണ്. ശേഷം അജിങ്ക്യ രഹാനയ്ക്ക് ശേഷം നാലാം നമ്പറിൽ കളിക്കുക ഇടങ്കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ വെങ്കിടേഷ് അയ്യരായിരിക്കും. കഴിഞ്ഞ സീസണിൽ ഫൈനലിലടക്കം കസറിയ അദ്ദേഹം ബാറ്റിങ്ങിൽ പല ശ്രദ്ധേയമായ പ്രകടനങ്ങളും KKRന് വേണ്ടി നടത്തിയിട്ടുണ്ട്. ഇത്തവണയും വെങ്കിടേഷ് അയ്യരുടെ ഓൾറൗണ്ട് പ്രകടനം ടീമിന് ഏറെ നിർണായകമാണ്. പിന്നാലെ അഞ്ചാം നമ്പറിൽ കളിക്കുക മറ്റൊരു ഓൾറൗണ്ടറായ രമൺദീപ് സിംഗ് ആയിരിക്കും. വമ്പനടിക്കാരനായ ബാറ്ററായ അദ്ദേഹം ബോളിങ്ങിലും ഭേദപ്പെട്ട സംഭാവനകൾ നടത്താൻ സാധിക്കുന്നയാളാണ്. രമൺദീപിന് പിന്നാലെ ഫിനിഷറായി റിങ്കു സിംഗും ക്രീസിലെത്തും. കഴിഞ്ഞ സീസൺ അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര മികച്ചതായിരുന്നില്ല. റിങ്കുവിന് ശേഷം ഏഴാമനായി വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ ആൻഡ്രേ റസലും ക്രീസിലെത്തും. ഇവർക്ക് പിന്നാലെ ബോളർമാരുടെ ഊഴമാണ്. ഇന്ത്യൻ സ്പിൻ ബോളിങ്ങിലെ പുതിയ ഹീറോ ആയി മാറിയ വരുൺ ചക്രവർത്തിയാണ് സ്പിൻ ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. പേസ് നിരയിലുള്ളത് 3 പേരാണ്. ഹർഷിത് റാണ, വൈഭവ് അറോറ, ഹെൻറിച്ച് നോർക്കിയ എന്നിവരായിരിക്കും പ്ലേയിങ് 11-ൽ കളിക്കുക.